ഇത് കഴിക്കടാ. ഒരു വക കഴിക്കൂല. ഇത് കഴിയുന്നുണ്ട്. ആ പോക്കോ പോക്കോ പോക്കോ. ആ, അവൻ കഴിക്കുന്നില്ല. ദാ അങ്ങോട്ട് പോയേ. ഒരു വക കഴിക്കൂല.
റിയാസ് ഭായി, ഈ അബി എന്തിനാ പഠിക്കുന്നത്?
ആ. അത് തന്നെ എനിക്കും അറിഞ്ഞൂടാ ഇവ എന്തിനാ പഠിക്കുന്നത്.
നമുക്ക് പിന്നെ ഓസ്ട്രേലിയക്ക് കയറ്റി വിടാലോ, സ്കോളർഷിപ്പോട് കൂടി. ഞാൻ കയറ്റി വിടാന്നേ.
പക്ഷെ എന്റെ പൊന്ന് നിസാർക്ക്, അതിന് ഇംഗ്ലീഷ് സംസാരിക്കണ്ടേ? ഓസ്ട്രേലിയയിൽ പോയാൽ പിന്നെ എന്തോന്ന് ഇംഗ്ലീഷ് അറിയാം? പിന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി നാളെ ഞാൻ TV മേടിച്ചു കൊടുത്തു, ഇംഗ്ലീഷ് പത്രം വരുത്തി, മാഗസിൻ വരുത്തി. ഇതൊന്നും തുറന്നു നോക്കണ്ടേ? കളി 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 കളി. ഒരു ഫുട്ബോൾ ഇറങ്ങിയിട്ടുണ്ട്, നാശം പിടിക്കാനായിട്ട് 24 മണിക്കൂർ അതിന്റെ പുറകെ. ഒരുപക്ഷേ ഈ മോനും പ്രതികരിച്ച രീതിയെ ചെറുതായിട്ടൊന്ന് മാറിയിരുന്നെങ്കിൽ.
ഈ ഉപ്പയും
ചൈനക്കുട്ടാ, ഇത് തരട്ടെ. ആ കണ്ടാ, കുടിച്ചോണ്ടാ. എന്ത് കൊടുത്താലും എന്റെ മോൻ കഴിക്കും, കുടിക്കും, അല്ലേ മോനെ? <laughs> ഗുഡ് ബോയ്. കണ്ടാ. ദാ, മോനെ കൊണ്ടുപോക്കോ.
അല്ല റിയാസ് ഭായി, അബി എന്തിനാ പഠിക്കുന്നത്?
അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് ഇങ്ങനെ അടുത്ത ലെവലിലേക്ക് കുതിക്കാൻ നിൽക്കുകയാണ്. നല്ല എഫേർട്ട് ഇടും. റിസൾട്ടൊക്കെ എഫേർട്ടിനനുസരിച്ചുണ്ടോ എന്നുള്ളത് രണ്ടാമത്, പക്ഷേ നല്ല എഫേർട്ട് ഇടും. മാത്സിലൊക്കെ കുറച്ച് വീക്ക് ആണെങ്കിലും ഫുട്ബോൾ സ്കിൽസിൽ ഹൈ ആണ്. റൊണാൾഡോ ആണ് ഇവരുടെ റോൾ മോഡൽ.
എന്നാ അബീനെ നമുക്ക് ഓസ്ട്രേലിയക്ക് വിട്ടാലോ? സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുന്നേ.
ആണോ?
ആ, ഞാൻ കയറ്റി വിടാം.
അവന്റെ ഇഷ്ടമാണ്. അവന് ഇഷ്ടമുള്ളിടത്ത് പഠിക്കാം, അവൻ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യാം. ഓസ്ട്രേലിയയിൽ പോണ. പഠിക്കൂല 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 പഠിക്കൂല, കഴിക്കൂല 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 കഴിക്കൂല. സ്ഥിരം നമ്മൾ മാതാപിതാക്കൾ മക്കളെ കുറിച്ച് പറയാറുള്ള ഒരു പരാതിയാണ് പഠിക്കൂല പഠിക്കൂല പഠിക്കൂല, കഴിക്കൂല കഴിക്കൂല, ഒന്നും കഴിക്കില്ല. ഇത് നമ്മൾ പലപ്പോഴും പ്രൈവറ്റായിട്ടും പബ്ലിക്കായിട്ടും നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ആവർത്തിച്ച് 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 നിരന്തരം പറയാറുണ്ട്. പറയുന്നതിന്റെ കാരണം നമ്മുടെ ഉള്ളിലെ മനപ്രയാസമാണ്. ഈ മനപ്രയാസം താങ്ങാൻ സാധിക്കാതെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ മുഖത്ത് നോക്കി ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ അറിഞ്ഞോ അറിയാതെയോ നിരന്തരമായി പറയാറുണ്ട്. ഇത് വലിയൊരു അപകടമാണ്. എന്നെ കേൾക്കുന്ന എല്ലാ പാരൻസിനോടുമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കുട്ടികളോട് നമ്മൾ അവർ പഠിക്കില്ല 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 എന്ന് നിരന്തരമായി ആവർത്തിച്ച് പറയുന്ന ഈ വാക്കുകൾ പിന്നീട് അവരുടെ മനസ്സിൽ ചിന്തകളായി മാറും. ഈ ചിന്തകളാണ് അവരുടെ ഉള്ളിൽ അവരുടെ ഹൃദയത്തിൽ കൊടുക്കുന്ന തോന്നലുകളായി മാറുന്നത്. ആവർത്തിച്ചെന്ത് ചിന്തിച്ചാലും പറഞ്ഞാലും അത് വിശ്വാസമായി മാറും. നമ്മൾ ആവർത്തിച്ച് നമ്മുടെ കുട്ടികൾ പഠിക്കില്ല എന്ന് പറയുന്നത് അവന്റെ ഹൃദയത്തിൽ ഒരു വിശ്വാസമായി മാറും. അടുത്ത തവണ അവൻ ബുക്കെടുത്ത് പഠിക്കാനിരിക്കുമ്പോൾ അവന്റെ ഹൃദയത്തിലെ വിശ്വാസം അവന്റെ മനസ്സിനോട് പറയും, നീ പഠിക്കില്ല, നീ പഠിക്കാത്തവനാണ്, നീ വേറെന്തെങ്കിലും ചിന്തിക്കാൻ പറയും. അപ്പൊ അവൻ ബുക്ക് തുറക്കുമ്പോൾ പഠിത്തമൊഴികെയുള്ള പല ചിന്തകളും അവന്റെ മനസ്സിൽ വരും. കാര്യം അവന്റെ ഹൃദയത്തിലെ വിശ്വാസം അവൻ പഠിക്കാത്തവൻ എന്നാണ്. ഇതുപോലെ തന്നെയാണ് ആഹാരം കഴിക്കുന്ന വിഷയം. നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊന്നും ചിലപ്പോൾ ആഹാരം കഴിക്കില്ലായിരിക്കും. നമ്മൾ കൊടുക്കുന്ന ആഹാരം ചിലപ്പോൾ മുഴുവനേ കഴിക്കില്ലായിരിക്കും. ഇത് നമ്മൾ അവന്റെ മുഖത്ത് നോക്കി കഴിക്കില്ല കഴിക്കില്ല, ഒരു വക കഴിക്കില്ല എന്ന് നിരന്തരമായി പറയുമ്പോൾ അവന്റെ ഉള്ളിൽ നമ്മളൊരു വിശ്വാസത്തിന്റെ വിത്തിട്ട് കൊടുക്കാണ്, നീ കഴിക്കാത്തവനാണെന്ന്. അവൻ എന്ത് ചെയ്യും? അടുത്ത പ്രാവശ്യം ആഹാരം കിട്ടുമ്പോൾ അവന്റെ ഉള്ളിലെ ആ വിശ്വാസം അവനോട് പറയും നീ കഴിക്കാത്തവനാണ്. അവന്റെ ഉള്ളിലെ ചിന്ത അവനോട് പറയും നീ കഴിക്കരുതെന്ന്. അങ്ങനെ അവൻ കഴിക്കാതെയാവും. ഇനി ഇതിൽ ഏറ്റവും വലിയ അപകടം, നാലാൾ കൂടുന്നിടത്ത്, കല്യാണ വീട്ടിൽ, പാലുകാച്ചിൽ, കുടുംബങ്ങൾ ഒരുമിക്കുന്ന ഇടങ്ങളിൽ വെച്ചായിരിക്കും നമ്മൾ പലപ്പോഴും ഇവൻ പഠിക്കൂല എന്നും കഴിക്കൂല എന്നും ഇവന്റെ കുറവുകളൊക്കെ നമ്മൾ നിരന്തരമായി ആവർത്തിച്ചിങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ പറയുമ്പോൾ അവന്റെ ഉള്ളിൽ ഒരു വിശ്വാസം ആഴത്തിൽ ഉറക്കുകയാണ്. അവനോ അവൾക്കോ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിട്ട് അവനെക്കുറിച്ചൊരു ഐഡന്റിറ്റി ബിൽഡ് ചെയ്ത് മുന്നിൽ പബ്ലിക്കായിട്ട് റിവീൽ ചെയ്യുന്നത്. ഇത്തരം നമ്മളുടെ പ്രയാസങ്ങൾ, പരാതികൾ പബ്ലിക്കിന്റെ മുന്നിൽ പറയുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടം, നമ്മുടെ കുട്ടികൾ പഠിക്കാത്തവരായും കഴിക്കാത്തവരായും ഉപയോഗമില്ലാത്തവരായും യൂസ്ലെസ് ആയൊക്കെ മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പ്രയാസം പബ്ലിക്കിന്റെ മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ പോസിറ്റീവായി ഒരു മാറ്റവും വരാൻ പോണില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നേരെ മറിച്ച് പബ്ലിക്കിന്റെ മുന്നിൽ അവനെ കുറിച്ചിട്ട് പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ, പഠിക്കില്ലെങ്കിൽ പോലും മാർക്ക് വാങ്ങുന്നില്ലെങ്കിൽ പോലും അവൻ എഫേർട്ട് എടുക്കുന്നു എന്ന് പബ്ലിക്കിന്റെ മുന്നിൽ പറഞ്ഞാൽ, പബ്ലിക്കിന്റെ മുന്നിൽ അവനെ അപ്രീഷിയേറ്റ് ചെയ്താൽ, അടുത്ത പ്രാവശ്യം അവൻ പഠിക്കാനിരിക്കുമ്പോൾ അവന്റെ ഉള്ളിലൊരു ബോധം അവനെ കൊണ്ട് പഠിക്കാൻ പ്രേരിപ്പിക്കും. അത്തരം ബോധമാണ് ആസ് പാരൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അവൻ കഴിക്കില്ലെങ്കിൽ പോലും പബ്ലിക്കിന്റെ മുന്നിൽ എൻ്റെ മോൻ ഏതാഹാരം കൊടുത്താലും കഴിക്കാൻ ശ്രമിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം അവൻ കഴിക്കാനിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ കഴിക്കാനുള്ള ഒരു ആഗ്രഹം ഉള്ളിലുണ്ടായി മാറും. അത്തരം ആഗ്രഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ബോധം ഉണ്ടാക്കി കൊടുക്കലാണ് ആസ് പാരൻസ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവന്റെ കുറവുകളെ പബ്ലിക്കിന്റെ മുന്നിൽ പറയുന്നത് കൊണ്ട് അവന്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നെ കേൾക്കുന്ന ഉപ്പമാർ, ഉമ്മമാർ, മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആവർത്തിച്ച് നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മുടെ കുട്ടികളുടെ ഭാവിയായി, ഐഡന്റിറ്റിയായി, സ്വഭാവമായി, അവരുടെ ജീവിതമായി മാറുകയാണ്. അതുകൊണ്ട് എന്തു പറയുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരുടെ മുന്നിൽ വെച്ച് എന്തു പറയുന്നു എന്നുള്ളത് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ മോനോട് മാത്രമല്ല,
ഞാനീ പറഞ്ഞത് ഉപ്പയോട് മാത്രമല്ല.
ഞങ്ങൾ ഈ പറഞ്ഞത് നിങ്ങളോടും കൂടിയാണ്.